ഗർഭകാലത്തും തന്റെ തൊഴിലിനോട് നീതി പുലർത്തി വയ്യായ്ക വകവയ്ക്കാതെ O by OC എന്ന സ്ഥാപനം നല്ല നിലയിൽ നടത്തിവരികയാണ് ദിയ കൃഷ്ണ. വീട്ടിലെ ഓമനപ്പേരായ ഓസിയുമായി ചേർത്താണ് അവർ സ്വന്തം സ്ഥാപനത്തിന് പേരിട്ടത്. ആഭരണങ്ങളും സാരികളുമാണ് ദിയ കൃഷ്ണ തിരുവനന്തപുരം നഗരത്തിൽ നടത്തുന്ന സ്ഥാപനത്തിലൂടെ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. നഗരഹൃദയത്തിൽ ഷോറൂം തുറക്കുന്നതിന് മുൻപ് ഓൺലൈൻ പോർട്ടൽ വഴിയായിരുന്നു വിൽപ്പന. പ്രസവത്തിനായി ഇനി കുറച്ചുനാൾ മാത്രമേ ദിയയ്ക്ക് ബാക്കിയുള്ളൂ. അപ്പോഴേക്കും പാളയത്തിലെ പടയുടെ വഞ്ചന നേരിട്ട നടുക്കത്തിലാണ് ദിയ കൃഷ്ണ. ദിയയുടെ ഗർഭകാലത്തിന്റെ തുടക്കത്തിലും ചില കോണുകളിൽ നിന്നും അവരുടെ ബ്രാൻഡിനെതിരെ രൂക്ഷ പ്രതികരണം നടന്നിരുന്നു. അന്നാളുകളിൽ യൂട്യൂബ് ചാനൽ വഴി ദിയ തന്റെ ഭാഗം വിശദീകരിച്ചിരുന്നു. അതിനുശേഷമാണ് പുത്തൻ ഷോറൂമിലേക്ക് ദിയ കടമുറി മാറ്റുന്നതും. കടയിൽ വരുന്ന പുത്തൻ സ്റ്റോക്കുകൾക്ക് ദിയ തന്നെ റീൽസ് വീഡിയോകൾ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. സാരിയുടെ കച്ചവടം ആരംഭിച്ചതും ഈ കാലയളവിലാണ്. എന്നാൽ മേൽനോട്ടം തെറ്റുന്ന സമയങ്ങളിൽ ചിലർ നടത്തിയ വഞ്ചനയിലുണ്ടായ ഞെട്ടൽ ദിയ മറച്ചുവെച്ചില്ല. സ്വർണ്ണാഭരണങ്ങളുമായി കട്ടക്ക് പിടിക്കുന്ന ഫാൻസി ആഭരണങ്ങളാണ് ദിയ കൃഷ്ണ അവരുടെ ബ്രാൻഡിലൂടെ വിപണിയിലെത്തിക്കുന്നത്. പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സാരികളും എത്തിച്ചേർന്നു. ഒരുപാട് വില കൂടുതലില്ലാതെ ഏവർക്കും സ്വന്തമാക്കാൻ കഴിയുന്ന നിലയിലാണ് ഇവരുടെ വിലയുടെ നിലവാരം. എന്നാൽ കടയിൽ നിന്നിരുന്ന രണ്ടു വനിതാ ജീവനക്കാർ ദിയ കൃഷ്ണയുടെ അഭാവത്തിൽ നടത്തിയ വമ്പൻ സാമ്പത്തിക തട്ടിപ്പിന്റെ വിവരങ്ങൾ ദിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പുറത്തുവിടുകയായിരുന്നു. കടയിൽ വരുന്നവർക്ക് പണമടയ്ക്കാൻ ദിയ കൃഷ്ണ QR code പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പണിമുടക്കി എന്ന പേര് ചൊല്ലി കടയിൽ മുമ്പ് നിന്നിരുന്ന രണ്ട് യുവതികൾ അവരുടെ അക്കൗണ്ടിലേക്ക് പണമയക്കാൻ കസ്റ്റമേഴ്സിനെ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ അക്കൗണ്ടിന്റെ പേര് ദിയയുമായോ അവരുടെ ബ്രാൻഡുമായോ ബന്ധമില്ലെന്ന് കണ്ടതും കസ്റ്റമേഴ്സിൽ ചിലർക്ക് സംശയം തോന്നി ദിയയെ ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിന്റെ യഥാർത്ഥ മുഖം തെളിഞ്ഞത്. തട്ടിപ്പ് നടത്തിയ രണ്ടുപേരും മുൻ ജീവനക്കാരാണെന്ന് ദിയ പറഞ്ഞു. മുൻ ജീവനക്കാരിൽ ഒരാൾ അവരുടെ ഫോൺ പേ അക്കൗണ്ട് പോലും OBOC എന്ന പേര് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. ഏറ്റവും കുറഞ്ഞത് ആയിരങ്ങളിൽ ആരംഭിക്കുന്ന തുകകളാണ് ഇത്തരത്തിൽ മറ്റാരുടെയോ അക്കൗണ്ടിൽ വന്നു പതിച്ചത്. തട്ടിപ്പുകാരെ കൈകാര്യം ചെയ്തു എന്ന് ദിയ കൃഷ്ണ പറഞ്ഞു. ഓൺലൈൻ വഴിയും വാട്സപ്പ് വഴിയും സ്വീകരിച്ച ഓർഡറുകൾ എത്രയും വേഗം ഉടമസ്ഥരിലേക്ക് എത്തിക്കുമെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി. ഇത് ദിയ അറിയാതെയുള്ള തട്ടിപ്പാണെന്നും കസ്റ്റമേഴ്സിന് മനസ്സിലാക്കി കൊടുക്കാനും ദിയ കൃഷ്ണ സമയം കണ്ടെത്തി. തന്റെ കടയിൽ ഷോപ്പിംഗ് നടത്തുന്നവർ അവിടുത്തെ സ്റ്റാഫുകളിൽ ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് പണമയക്കാൻ ആവശ്യപ്പെട്ടാൽ അങ്ങനെ ചെയ്യരുത് എന്നും ദിയ കൃഷ്ണ പറഞ്ഞു. അങ്ങനെയൊരു അനുഭവം ഉണ്ടായാൽ തന്നെ അറിയിക്കണമെന്നും ദിയ ആവശ്യപ്പെട്ടു. തന്റെ നമ്പറും സ്കാനറും കടയിൽ പ്രദർശനത്തിലുണ്ട് എന്ന് ദിയ കൃഷ്ണ പറഞ്ഞു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കസ്റ്റമേഴ്സുമായി നടത്തിയ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.